അങ്ങനെ തോറ്റോടാൻ എന്നെ കിട്ടില്ല. എന്നെക്കൊണ്ട് കഴിയുന്നതിന്റെ പരമാവധി അവരോട് മുട്ടി നിൽക്കും. അങ്ങനെ തന്നെയാ ഇതുവരെ നിന്നതും ഇനി നിൽക്കാൻ ഉദ്ദേശിക്കുന്നതും.
ഇവിടെ വാശിയല്ല, ബുദ്ധിയാ ഉപയോഗിക്കേണ്ടത്. വാശി കൊണ്ടൊന്നും നേടാനാവില്ലെന്ന് നിന്റെ ജീവിതത്തിലൂടെ നീ അറിഞ്ഞല്ലേ? അതുമല്ല, ഈ ഇഷ്ടവും അംഗീകാരങ്ങളൊക്കെ അങ്ങനെ പിടിച്ചു വാങ്ങാൻ കഴിയുന്ന ഒന്നല്ലല്ലോ.
ഇവിടെ എനിക്കത് കിട്ടിയില്ലെങ്കിൽ പിടിച്ചു വാങ്ങിയേ പറ്റൂ ദീപുവേട്ടാ. അതിന്റെ നിലനിൽപ്പിന്റെ പ്രശ്നം കൂടിയാ.
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. വാശി കൊണ്ട് ജയിക്കാൻ ശ്രമിച്ചാൽ, അഥവാ ജയിച്ചാൽ തിരിച്ചു കിട്ടുന്ന പലതിനും അതിന്റെ യഥാർത്ഥ ഭംഗി നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അത് ഉറപ്പാ. ഞാൻ പറയുന്നത് ആരോടും വഴക്കിടണ്ടെന്നാ. നമുക്ക് പറ്റിയ ഇടമല്ലെന്ന് കണ്ട നമ്മൾ നിശബ്ദമായി പിന്മാറുക. അതാണ് അന്തസ്സുള്ള ഒരു ലക്ഷണം.
ദീപുവേട്ടനത് പറയാം. ഇന്ന് ഞാൻ അവിടുന്ന് തോറ്റോടിയാ പിന്നെ എനിക്ക് ഈ ജന്മത്ത് ആ വീട്ടിലൊന്ന് എത്തി നോക്കാൻ പോലും പറ്റില്ല. അപ്പൊ ഞാൻ അവരുടെ മുമ്പില് തോറ്റതുപോലെ ആവില്ലേ? അതെനിക്ക് സഹിക്കാൻ പറ്റില്ല.
അതൊക്കെ അവരോടുള്ള വാശി ഉള്ളിൽ കിടക്കുന്നതുകൊണ്ട് തനിക്ക് തോന്നുന്നതാ. അതൊക്കെ മാറ്റിവെച്ച് നീ ഒന്ന് ചിന്തിച്ചു നോക്ക്. അപ്പൊ മനസ്സിലാവും എന്താണ് ശരി എന്താണ് തെറ്റെന്ന്.
ഇപ്പോൾ അവിടുത്തെ അന്തരീക്ഷത്തില് തെറ്റും ശരിയും ചെയ്യാനുള്ള സമയമല്ല. അവിടെ എല്ലാരും എന്നൊരു ശത്രുവായിട്ടാ കാണുന്നത്.
താനൊരു കാര്യം ചെയ്, വീട്ടിൽ പോയി ശാന്തമായിട്ടൊന്ന് ആലോചിക്ക്. എല്ലാത്തിനും ഉത്തരം കിട്ടും. വെറുതെ തർക്കിച്ചിട്ട് കാര്യമില്ല. വാ, ഞാൻ ഡ്രോപ്പ് ചെയ്യാം.
മോളെ, കാര്യങ്ങൾ ഇത്രയൊക്കെയായി. നമ്മളാരും ഒന്നും മനഃപൂർവ്വം ചെയ്തതൊന്നും അല്ലല്ലോ. വിധിയെ തടുക്കാനാവില്ല. നിങ്ങൾ ഒന്നിക്കണമെന്നാണ് ദൈവത്തിന്റെ തീരുമാനം. അതുകൊണ്ടാണല്ലോ മോളെ നീ വീണ്ടും ഇങ്ങോട്ട് വന്നത്. കഴിഞ്ഞത് കഴിഞ്ഞു. ഇനി നിങ്ങള് ഒന്നിച്ചു തന്നെ ജീവിക്കണം.
നീ എന്താടാ അവിടെ തന്നെ നിന്ന് കളഞ്ഞത്? ഇങ്ങോട്ട് വാ. ഒരു കണക്കിന് നീ തിരിച്ചു വന്നത് നന്നായി മോളെ. പത്തമ്മ ചമഞ്ഞാലും പെറ്റമ്മയാവോ? എന്റെ കുഞ്ഞിന് അവന്റെ അച്ഛനോടും അമ്മയോടും ഒപ്പം ജീവിക്കാൻ ഭാഗ്യമുണ്ട്.
എന്താ നിങ്ങളുടെ ഉദ്ദേശം? എനിക്ക് മനസ്സിലായില്ല.
എന്തുദ്ദേശം? നിങ്ങളല്ലേ ശരിക്കും ഭാര്യ ഭർത്താക്കന്മാര്. അപ്പൊ നിങ്ങൾ രണ്ടുപേരും ആ കുഞ്ഞിനെ ഓർത്ത് ഒരുമിച്ച് ജീവിക്കണം.
അപ്പൊ ഇപ്പോഴത്തെ ഭാര്യയോ?
നീ വന്ന സ്ഥിതിക്ക് ഇനി അവൾ ഒഴിഞ്ഞു പൊക്കോട്ടെ. സച്ചുമോന്റെ ഭാവിയല്ലേ നമ്മൾ നോക്കേണ്ടത്. അവനവന്റെ അച്ഛന്റെ അമ്മയുടെ കൂടെയല്ലേ നിൽക്കേണ്ടത്. അത് നമ്മൾ രചിതയെ പറഞ്ഞ് മനസ്സിലാക്കണം.
നിങ്ങൾക്കൊക്കെ വസ്ത്രം മാറുന്നത് പോലെ മാറി ഉടുക്കാനുള്ളതാണോ ഒരു പെണ്ണിന്റെ ജീവിതം? മനസാക്ഷി എന്നൊന്നും നിങ്ങൾക്കൊന്നും ഇല്ലേ? അതില്ലാന്ന് നിങ്ങൾ മുമ്പേ തെളിയിച്ചതാണല്ലോ. നിങ്ങൾ ഇതല്ല ഇതിനപ്പുറവും ചെയ്യുന്ന എനിക്കറിയാം. കഷ്ടം തന്നെ.
അതല്ല വസുധേ, അത് പിന്നെ അമ്മ പറഞ്ഞത് സച്ചുമോന്റെ ഭാവിയെക്കുറിച്ച് ഓർത്തിട്ടാ.
സച്ചുവിന്റെയും ലച്ചുമോളുടെയും ഭാവി ഓർത്തിട്ടല്ലേ നിങ്ങളവളെ വിവാഹം കഴിച്ചത്? പിന്നെ ഇപ്പെന്താ?
ഞാൻ മോനെ കാണുമ്പോ കുഞ്ഞ് നിന്റെ കൂടെ തന്നെയല്ലേ ഉള്ളത് സദാസമയവും. അവൻ അച്ഛനും അമ്മയും വേണം.
ആകെയുള്ളൊരു മകനാ. അവളാണെങ്കി പ്രസവിക്കത്തുമില്ല. അവക്ക് കുഞ്ഞുങ്ങളുണ്ടാവില്ലെന്നാ തോന്നുന്നേ.
കഷ്ടം തന്നെ നിങ്ങളുടെ കാര്യം. കുഞ്ഞുങ്ങളുണ്ടാവില്ലെങ്കിൽ ഉടനെ അവളെ ഉപേക്ഷിക്കുകയാണോ വേണ്ടത്? നിങ്ങളൊരു സ്ത്രീയല്ലേ അമ്മേ? നിങ്ങളുടെ മോനെ തട്ടിക്കളിക്കാനുള്ളതാണോ ഞങ്ങളുടെ ജീവിതം?
ചേടാ, ഞാൻ പറഞ്ഞതാണോ ഇപ്പൊ കുഴപ്പം? അവക്ക് കുഞ്ഞുങ്ങളുണ്ടാവില്ലാന്ന് ആർക്കാണ് അറിയാത്തത്? എത്രയോ നാളുകളായി, വല്ല മാറ്റമുണ്ടോ?
ഓഹോ, അമ്മയും മകനും കൂടെ ഇത്രയൊക്കെ തീരുമാനിച്ചു കഴിഞ്ഞു അല്ലേ? നാണമില്ലേ തള്ളേ നിങ്ങക്ക്? മകനെ വീണ്ടും കല്യാണം കഴിപ്പിക്കാൻ നടക്കുന്നു. എനിക്കൊന്നും മനസ്സിലാവുന്നില്ലെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. എന്നിട്ടിപ്പ ഞാൻ പ്രസവിക്കാത്തതാ കുറ്റം.
എന്ത് പ്രശ്നങ്ങളാ? ഞാൻ പറഞ്ഞത് കൊച്ചിന്റെ ഭാവി ഓർത്തിട്ടാ.
ഓ, കൊച്ചിന്റെ ഭാവി എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. അവൾക്ക് കുറച്ച് പൈസ ഉണ്ടെന്ന് കണ്ടപ്പോ അമ്മയ്ക്ക് മോനും കണ്ണു മഞ്ഞളിച്ചു. ഇങ്ങനെ നാണം കെട്ട വർഗങ്ങള്.
നിങ്ങളുടെയൊക്കെ മുമ്പില് ഓന്ത് പോലും നാണിച്ചു പോവല്ലോ. കഷ്ടം തന്നെ സനീഷേട്ടാ.
ആ, നീ വലിയ നല്ലവളൊന്നും ചമയണ്ട. നിന്റെ വീട്ടുകാര് നീയും കൂടെ ഇവനെ ചവിട്ടി അരക്കല്ലേ ഇപ്പോ. ഇപ്പൊ നിനക്കെല്ലാം ദീപുവല്ലേ? എത്രയെന്ന് വെച്ചാ എല്ലാം സഹിച്ചെന്റെ മോൻ നിൽക്കുന്നേ. ഇവനൊരാണല്ലേ?
എനിക്ക് സംശയമുണ്ട് സനീഷേട്ടാ. നിങ്ങളെയൊക്കെ ആണുങ്ങളുടെ കൂട്ടത്തിൽ കൂട്ടാവോ? അത് ആണുങ്ങൾക്ക് തന്നെ അപമാനാവും.
ഡീ, വായി തോന്നുന്ന വിളിച്ച് പറയരുത്.
എനിക്കൊരല്പം സമാധാനം തരാവോ?
ഈ വീട്ടിലുള്ളവരുടെ സമാധാനം മുഴുവൻ കളഞ്ഞത് നീ ഒറ്റൊരുത്തിയാ. എന്നിട്ട് നിനക്ക് സമാധാനം വേണോ അല്ലേ? നിങ്ങളുടെയൊക്കെ മനസ്സിലിരിപ്പ് എന്താണെന്ന് എനിക്ക് നേരിട്ട് ബോധ്യം വന്നല്ലോ. പക്ഷേ ഈ രചിത ജീവനോടെ ഇരിക്കുമ്പോ നിങ്ങളുടെ ഒന്നും ആഗ്രഹം നടക്കാൻ പോകുന്നില്ല. ഞാൻ നടത്തില്ല.
നിങ്ങളൊക്കെ എന്താന്ന് വെച്ചാ കാണിക്ക്.
എല്ലാത്തിനെയും ഞാൻ കാണിച്ചു തരാം. എന്റെ അച്ഛനോട് ഞാൻ ഇതെല്ലാം പറയും. ഇനി അച്ഛൻ തന്നെ തീരുമാനിക്കട്ടെ ബാക്കി.
ദേ, എപ്പോഴായാലും എല്ലാവരും എല്ലാം അറിയണം. ഇതിപ്പോ കുറച്ച് നേരത്തെ ആയെന്നേ ഉള്ളൂ. നീ സമാധാനപ്പെട് സനീഷേ.
അമ്മയുടെ ബുദ്ധി ഏതൊക്കെ അവസാനം എവിടെ പോയി തീരുമോ എന്തോ.
ഒരു കുഴപ്പം വരില്ല, നീ നോക്കിക്കോ. രചിത എന്ന് അവളുടെ അച്ഛനോടൊന്നും പറയില്ല. കാരണം അവൾക്ക് സന്തോഷം മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് അവർക്കറിയാം. അതെ, കാരണം മോള് തിരിച്ചുവരാൻ കാത്തിരിക്കല്ലേ അയാള്. പിറ്റേ ദിവസം തന്നെ ദീപുവിനെ കൊണ്ട് അയാൾ കല്യാണം കഴിപ്പിക്കും.
അവസാനം ഒന്നുമില്ലാത്ത അവസ്ഥയാവരുത്, അത്രേ ഉള്ളൂ എനിക്ക് പറയാൻ.
ആ, അങ്ങനെ ചെയ്താൽ മതി. വേണമെങ്കിലേ സോജനോട് അതൊന്ന് കൺസൾട്ട് ചെയ്തേക്ക്. ആ വിനോദേ, ഞാനേ കുറച്ച് കഴിഞ്ഞ് അങ്ങോട്ട് വിളിക്കാം കേട്ടോ, ഒരു കോൾ വരുന്നുണ്ട്. ആ ആ വക്കീലേ, എന്തായി? ഓ, അങ്ങനെയാണോ? എങ്കിൽ അത് വേണ്ടതുപോലെ ചെയ്യാം. അതെ, കാര്യങ്ങൾ ഞാൻ വസുധയെ അറിയിക്കാം. പിന്നെ ഞാനൊന്ന് ചോദിച്ചോട്ടെ, വസുധ ഇപ്പോൾ അവിടെ തുടരുന്നതിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ? ആണോ? ഉണ്ടല്ലേ? എങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഞാനവളെ ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ള ഏർപ്പാട് ചെയ്യാം. ഓക്കെ, ബാക്കി നമുക്ക് നേരിട്ട് സംസാരിക്കാം. ശരി, ഗുഡ് നൈറ്റ്.
അവളെ എങ്ങോട്ടേക്ക് കൊണ്ടുവരുന്ന കാര്യം നീ സംസാരിച്ചത്? പ്രത്യേകിച്ച് ഇവിടെ ഒരു മംഗളകാര്യം നടക്കാൻ പോകുന്ന സമയത്ത് ഇപ്പൊ ഇവിടെ അന്യ ആൾക്കാർ കയറി ഇറങ്ങുന്നത് നാട്ടുകാർക്ക് അതും ഇതും പറയാനേ ഉതകൂ.
ഏത് മംഗളകാര്യത്തിന്റെ കാര്യം അമ്മാവൻ ഈ പറയുന്നത്?
നീ എന്താ പൊട്ടം കളിക്കാണോ? ദേ Giri, നീ കണ്ണടച്ച് ഇരുട്ടാക്കരുത് കേട്ടോ. നിന്റെയും ശരണ്യയുടെയും കല്യാണ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അതിനെ നീട്ടിക്കൊണ്ടുപോയിട്ട് കാര്യമില്ല. ഉടനെ നടത്താൻ പോവുക. വലിയ അറബടൊന്നും ഇനി വേണ്ട. ചെറിയൊരു ചടങ്ങിൽ അതങ്ങ് നടത്താം. ഇല്ലെങ്കിലേ ആ കൊച്ച് ഇനിയും കണ്ടിടം തണ്ടി കിടന്നേ വഷളാവൂ.
കൊച്ചു വഷളാവെന്ന് പേടിച്ച് അമ്മാവൻ ധൃതിക്ക് കല്യാണമൊന്നും നോക്കണ്ട. കാരണം അങ്ങനത്തെ ടെൻഷനൊന്നും എന്തായാലും എനിക്കില്ല. അവള് നല്ല രീതിക്ക് തന്നെ വളരും.
അന്യൊരുത്തി അമ്മ എന്ന് വിളിച്ച് അങ്ങനെ ഇപ്പൊ എന്റെ കുഞ്ഞ് വളരാൻ ഞാൻ ഉള്ളിടത്തോളം സമ്മതിക്കില്ല.
എന്താ സദാനന്ദ, എന്താ പ്രശ്നം?
എനിക്ക് ചേച്ചിയോടൊരു കാര്യം പറയാനുണ്ട്. നമ്മൾ തീരുമാനിച്ച ഇവന്റെയും ശരണ്യയുടെയും വിവാഹം ഉടൻ തന്നെ നടത്തണം.
അതിപ്പോ ഇത്ര ധൃതി പിടിച്ച് നടത്തേണ്ട കാര്യമുണ്ടോ? അത് നമ്മൾ പറഞ്ഞു ഉറപ്പിച്ചതല്ലേ?
അത് ഉടനെ നടത്തണം ചേച്ചി. ഇല്ലെങ്കിലേ ഇവൻ കണ്ട അവളന്മാരെയൊക്കെ ഇവിടെ കേട്ട് താമസിപ്പിക്കും.
എന്താ സദാനന്ദ, നിനക്കെന്താ പറയുന്നേന്ന് ബോധമുണ്ടോ?
ഞാൻ നല്ല ബോധത്തോടു കൂടിയാ സംസാരിക്കുന്നത്. സംശയം ഉണ്ടെങ്കിലേ ചേച്ചിയുടെ മകനോട് ചോദിക്ക്.
എന്താടാ ഇവൻ പറയുന്നേ?
അമ്മാവനോട് തന്നെ തിരക്ക്.
ഇവനെ ആ മറ്റവളെ ഇവിടെ കുടിയിരുത്താൻ പോകുന്നുവെന്ന്.
എന്റെ അമ്മയെ ഞാൻ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ട് പോലുമില്ല.
നീ ഇങ്ങനെ കിടന്ന് ബഹളം വെക്കാതെ സദാനന്ദ. ഇവന് വയസ്സ് 3 അല്ലല്ലോ പ്രായം. വേണ്ടത് ആലോചിച്ച് ചെയ്യാനുള്ള ബുദ്ധിയും വിവരവും ഒക്കെ ഇവനുണ്ടല്ലോ. അവൻ വേണ്ട പോലെ ചെയ്തോളൂ.
തോന്നിവാസം ചെയ്യാനാണ് അവന്റെ പരിപാടിയെങ്കിലേ അത് നടക്കില്ലെന്ന് ചേച്ചി തന്നെ പറഞ്ഞു കൊടുത്തേക്ക്. എന്റെ കൊച്ചിനെ കൊണ്ട് കണ്ടവളെ അമ്മാന്ന് വിളിപ്പിക്കാൻ ഇനി ഞാൻ അനുവദിക്കില്ല.
എന്റെ അമ്മാവ എനിക്കല്പം സ്വസ്ഥത തരുന്നുണ്ടോ? കാള പെറ്റൊന്ന് കേട്ടാ അപ്പ അമ്മാവൻ കയറെടുക്കും. മടുത്തു എനിക്ക്.
നിന്നോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് അവനോടൊന്ന് മയത്തിലൊക്കെ നിൽക്കണോന്ന്. തഞ്ചത്തിൽ അവനെ കൂടെ നിർത്തി ആ കല്യാണം നടത്താൻ നോക്കേണ്ടതിന് പകരം ഇങ്ങനെ ചാടിക്കടിക്കാൻ നിന്നാ ഇതൊക്കെ നടക്കോ സദാനന്ദ?
അവന്റെ പോക്ക് ശരിയല്ല ചേച്ചി, അത് തിരുത്തണം. ഇല്ലെങ്കിൽ നമ്മൾ വളരെയധികം വിഷമിക്കും.
അതൊക്കെ നിന്റെ തോന്നലാ സദാനന്ദ. അവൻ അങ്ങനെയൊന്നും തോന്നാൻ വഴിയില്ല. ഇനിയെങ്കിലും നീ അവനോടുള്ള എടുത്തു ചാടിയുള്ള സംസാരം നിർത്ത്.
ബാക്കിയൊക്കെ നമുക്ക് പറഞ്ഞ് ശരിയാക്കാം. ബാ, വന്ന് വലതും കഴിക്ക്.
എനിക്ക് വേണ്ട, ഞാൻ പുറത്തുനിന്ന് കഴിച്ചു. ചേച്ചി ചേച്ചി കഴിക്കേ.
നീ എന്താ ഇരുട്ടത്ത്? നേരം ഒരുപാടായല്ലോ. നീ ഇനിയും കിടക്കുന്നില്ലേ വസുധേ? സച്ചു ഉറങ്ങിയോ? ദേ പുറത്ത് നല്ല തണുപ്പാ. ഇനി ഇവിടെ നിന്ന് വല്ല അസുഖം വരുത്തി വെക്കണ്ട, പോയി കിടക്കാൻ നോക്ക്.
അമ്മയ്ക്ക് എന്നോട് എന്തേലും പറയാനുണ്ടെങ്കിൽ അത് പറയാം.
ഏയ്, എനിക്കങ്ങനെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. നീ ഇവിടെ ഇങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കുന്നത് കണ്ടോണ്ട് വന്നതാ.
ശരി, എന്നാ അമ്മ പോയി കിടന്നോ. എനിക്കൊരല്പസമയം തനിച്ചിരിക്കണം.
അതല്ല മോളെ, ഏതായാലും നീ ചോദിച്ച സ്ഥിതിക്ക് ഞാനൊരു കാര്യം പറയാം. നിനക്ക് കിട്ടേണ്ട സ്വത്തിന്റെ കാര്യം നീ അറിഞ്ഞോ? അതിന് നീ ഉചിതമായ ഒരു തീരുമാനം എടുക്കണം. ആ സ്വത്ത് നിനക്ക് കിട്ടേണ്ടതാ, നീ അത് വാങ്ങിയെടുക്കണം. അത് തന്നെ അമ്മയ്ക്ക് പറയാനുള്ളത്.
ആ സ്വത്തിനെ പറ്റി എനിക്കൊന്നും പറയാനില്ല. അതെനിക്ക് അർഹതപ്പെട്ടതുമല്ല. എനിക്കത് വേണ്ടാന്നുള്ളത് ഞാൻ തീരുമാനിച്ചതുവാ.
ഒയ്യോ, അങ്ങനെ പറയല്ലേ മോളെ. നിന്റെ അച്ഛനും അമ്മയ്ക്കും കിട്ടേണ്ട സ്വത്താ അത്. മരിക്കുന്നതിന് മുമ്പ് അവര് നിന്റെ പേരിൽ എഴുതി വെച്ചതല്ലേ. വേണ്ടാന്നും പറഞ്ഞ് തിരിച്ചു കൊടുക്കാൻ അവരിപ്പോ ജീവനോടെ ഇല്ല. നീ അത് സ്വീകരിച്ചില്ലെങ്കിലേ മരിച്ച ആത്മാക്കൾക്ക് പോലും ഒരു സമാധാനം ഉണ്ടാവില്ല. നീ സച്ചൂട്ടിനെ മാത്രം ഓർത്താ മതി. അവനർഹതപ്പെട്ട സ്വത്താ അത്. അത് വെറുതെ കളയല്ലേ മോളെ. അർഹതപ്പെട്ടവര് തന്നെ അനുഭവിക്കാനല്ലേ അവര് നിന്റെ പേരിൽ തന്നെ എഴുതി വെച്ചത്.
അർഹതപ്പെട്ടവര് തന്നെ അനുഭവിക്കണമെന്നുണ്ടെങ്കിൽ എന്റെ അമ്മയും അച്ഛനും എനിക്ക് അർഹതപ്പെട്ടു എന്ന് കരുതി എഴുതി തന്ന സ്വത്തൊക്കെ ഇന്നെവിടെ?
അതൊക്കെ വിറ്റുതൊലച്ച് അനുഭവിക്കുന്നത് ആരാണെന്ന് അമ്മയ്ക്കറിയില്ലേ?
അത് പിന്നെ ഭാര്യയും ഭർത്താവും ഒക്കെ ആവുമ്പോ അവരുടെ കുടുംബത്തിന് വേണ്ടി എന്റെയും നിന്റെന്നുള്ള ചിന്തയില്ലാതെ എല്ലാം ചെയ്യുകയും ചെലവാക്കുകയൊക്കെ ചെയ്യും. അതിനിങ്ങനെ കണക്ക് വെച്ചിട്ട് എന്താ കാര്യം?
എന്നിട്ടാ ഭാര്യയും ഭർത്താവും ഇന്നെവിടെ? എന്റെ സ്വത്തേറിയ പങ്കും ചെലവാക്കിയത് എന്റെ കുടുംബത്തിന് വേണ്ടിയല്ല, അമ്മയുടെ മക്കൾക്ക് വേണ്ടിയാ. ആദ്യം എനിക്കർഹതപ്പെട്ട പണം അമ്മയുടെ മക്കള് തിരിച്ചു തരട്ടെ. അത് കഴിഞ്ഞിട്ട് മതി പുതിയ സ്വത്തിന്റെ കണക്കെടുക്കൽ.
നിങ്ങൾ ഒന്നിച്ചുണ്ടായിരുന്ന കാലത്തെ കാര്യമല്ലേ ഇതൊക്കെ? അന്ന് നിനക്ക് പരാതിയില്ലായിരുന്നു. ഇനിയിപ്പൊ അതൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം? അന്ന് സനീഷ് ഈ കുടുംബത്തിന് വേണ്ടിയല്ലേ എല്ലാം ചെലവാക്കിയത്. മാത്രമല്ല, ഞാൻ പറയാൻ പാടില്ല, എന്നാലും നിന്നോട് പറയാം. എന്റെ പെമ്മക്കളെന്ന് പറഞ്ഞാലേ അവരെന്തും അങ്ങോട്ട് കൈനീട്ടി വാങ്ങുമെന്നല്ലാതെ 10 പൈസ ഇങ്ങോട്ട് തരാൻ അവരുടെ കയ്യിലുണ്ടാവില്ല.
ആ,
അവരുടെയൊക്കെ കയ്യിൽ നിന്ന് പൈസ കിട്ടുമെന്ന് കരുതി കാത്തു നിൽക്കുന്നതിൽ ഒരർത്ഥവും ഇല്ല മോളെ. നീ ഞാൻ പറയുന്നത് പോലെ ചെയ്യണം. ആ സ്വത്ത് നീ വാങ്ങണം. നീ ചെറുപ്പോ, കഴിഞ്ഞതെല്ലാം മറന്ന് നല്ല നിലയിൽ ജീവിക്കാൻ നോക്ക്.
എന്തൊക്കെയാ ഞാൻ മറക്കേണ്ടത്? എന്റെ മോളെയാണോ ഞാൻ മറക്കേണ്ടത്? കുറച്ച് പണവും സ്വത്തും കയ്യിൽ വരുന്നു കണ്ടപ്പോ എല്ലാം മറക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞു. നിങ്ങൾക്കത് കഴിയുമായിരിക്കും, പക്ഷേ എന്റെ മരണം വരെ ഞാനത് മറക്കില്ല. ഒന്നും. ആ സ്വത്തിന്റെ പേരും പറഞ്ഞ് നിങ്ങളുടെ ഉറക്കം കളയണ്ട.
ഞാൻ നിന്റെ നല്ലതിനു വേണ്ടി പറഞ്ഞതാ. ബാക്കിയെല്ലാം പോട്ടെ. എല്ലാ കുഞ്ഞുങ്ങളെയും പോലെ നിനക്ക് നിന്റെ കുഞ്ഞിനെ വളർത്തണ്ടേ? ആ കുഞ്ഞനുഭവിക്കേണ്ട സ്വത്താ, അത് മാത്രമേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ മനസ്സിലാക്ക്.
എല്ലാം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാ ഞാൻ പറയുന്നത്. ആ സ്വത്തും പണവും എനിക്കും എന്റെ മോനും വേണ്ട. എന്റെ മോനെ വളർത്താൻ ആരുടെ ഔദാര്യത്തിന് വേണ്ടി ഞാൻ വരില്ല. അമ്മയ്ക്ക് ഇതല്ലാതെ മറ്റൊന്നും പറയാനില്ലെങ്കിൽ പോകാം.
അനുഭവം കൊണ്ടുപോലും പഠിക്കാത്തവരോട് ഇനി എന്ത് പറയാനാ?
അനുഭവം കൊണ്ട് ഒരുപാട് പഠിച്ചതുകൊണ്ടാ ഞാനീ പറയുന്നത്. അനുഭവങ്ങൾ തന്നെയാ എന്നെ ഇങ്ങനെ ആക്കിയതും. അതുകൊണ്ട് അതിനെക്കുറിച്ച് അമ്മ ഒരുപാട് പറയണ്ട.
ദേ, ഏതായാലും ഞാൻ പറയാനുള്ളത് പറഞ്ഞു. ബാക്കിയൊക്കെ നിന്റെ ഇഷ്ടം.
നല്ലത് വരട്ടെ എന്ന് വിചാരിച്ച് മാത്രം പറഞ്ഞതാ ഞാൻ.
ആ, അമ്മ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട. എനിക്കറിയാം അമ്മ എന്റെ നല്ലത് മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ എന്ന്.
ഈ സ്നേഹത്തിന് പിന്നിലെ രഹസ്യമെന്ത്? ഒരുപാട് കാര്യങ്ങൾ പറയാനും സ്നേഹത്തോടെ പരിചരിക്കാനും ജാനകി തയ്യാറാകുന്നതിന് കാരണമെന്താവാം? മകൾക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ച ഗിരിധർ ഇനി ആരെ സംരക്ഷിക്കും, ആരെ തള്ളിക്കളയും? സ്വന്തം സഹോദരിക്ക് വേണ്ടി പോരാടാൻ തയ്യാറായ മാനവിന് അവളെ ജീവിതത്തിലേക്ക് തിരികെ എത്തിക്കാൻ സാധിക്കുമോ? കാണുക വസുധ തുടർന്നുള്ള ഭാഗങ്ങൾ.
നമസ്കാരം, എൻ്റെ പേര് സന്തോഷ് കേശവൻ. വസുധയിൽ സദാനന്ദൻ എന്ന കഥാപാത്രം ചെയ്യുന്നത് നിങ്ങളെല്ലാവരും കണ്ടതാണല്ലോ. ഇതുവരെ നല്ല സപ്പോർട്ടായിരുന്നു. ഒരുപക്ഷേ ഈ അച്ഛന് മക്കളോടുള്ള സ്നേഹക്കൂടുതലായിരിക്കാം, സ്വാർത്ഥതയായിരിക്കാം, അദ്ദേഹത്തിൻ്റെ സിറ്റുവേഷനായിരിക്കാം. ഇങ്ങനെയുള്ള ഒരുപാട് അച്ഛന്മാരും ഇന്ന് ഈ ലോകത്ത് ജീവിച്ചിരിപ്പുണ്ട്. ഇതിൽ നിങ്ങളുടെ എന്തെങ്കിലും അഭിപ്രായം നമ്മുടെ അഭിനയത്തെക്കുറിച്ചോ ഈ കഥാപാത്രത്തെക്കുറിച്ചോ എന്തുണ്ടെങ്കിലും നിങ്ങൾ ഇത് കമൻസിലൂടെ ഞങ്ങളെ അറിയിക്കുക.